എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ശരിക്കുള്ള ഫോർ പ്ലേ ദേ ഇങ്ങനെയാകണം. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഇതേക്കുറിച്ചാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ശരിക്കും ഫോർ പ്ലേ എന്ന് പറഞ്ഞാൽ എന്താണ്? അതെ, സെക്ഷൽ ഇന്റർകോഴ്സിന് മുന്നുള്ള ഒരു സ്റ്റിമുലേഷനാണ് ഫോർ പ്ലേ അഥവാ ബാഹ്യകളി എന്ന് പറയുന്നത്. ഇത് സ്ത്രീക്കും പുരുഷനും നിർബന്ധമാണ്. പുരുഷനേക്കാൾ സ്ത്രീക്കാണ് ഇതേറെ നിർബന്ധം. കാരണം പുരുഷന് കാഴ്ചയിലൂടെ തന്നെ ഉദ്ധാരണം സംഭവിക്കും. സ്ത്രീകൾക്ക് സ്പർശനത്തിലൂടെയും അതുപോലെ ലാളനകളിലൂടെയുമാണ് സ്റ്റിമുലേഷൻ സംഭവിക്കുന്നത്. ഫോർ പ്ലേ അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് ഒരിക്കലും കിടപ്പറയിൽ നിന്ന് തുടങ്ങരുത്. അതെ, നിങ്ങൾ ബന്ധപ്പെടുന്നതിന് മുൻപ് മാത്രമായി ഒരിക്കലും ഫോർ പ്ലേ തുടങ്ങരുത്. ഫോർ പ്ലേ എങ്ങനെ വേണമെന്ന് ഒരു ഉദാഹരണ സഹിതം ഇനി വ്യക്തമാക്കാം. നിങ്ങൾ ബന്ധപ്പെടാൻ വീഴ്ചക്ക് ഉദ്ദേശിക്കുന്ന ആ സമയം അല്ലെങ്കിൽ ആ ദിവസം നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയോട് വളരെ സ്നേഹത്തോടെയും അതുപോലെ പ്രേമപൂർവവും ഇടപെടുക. അല്ലാതെ നിങ്ങൾ അന്നേ ദിവസം കലഹിച്ചു, അതുപോലെ ഭാര്യയുടെ പരിഭവം കേട്ടു, അവളോട് വഴക്ക് പറഞ്ഞു, അവളെ കളിയാക്കി കിടപ്പറയിലേക്ക് കടന്നതിന് ശേഷം ഫോർ പ്ലേ തുടങ്ങാമെന്ന് ഒരിക്കലും കരുതരുത്. ഇത് സ്ത്രീകളുടെ മാനസിക നിലയെ തെറ്റിക്കുന്നതാണ്. സ്ത്രീകൾക്ക് മാനസികമായി നിങ്ങളോട് അടുപ്പം കൂടുമ്പോഴേ ഫോർ പ്ലേ വിജയിക്കുകയുള്ളൂ. അതിനാൽ നിങ്ങൾക്ക് അന്നേ ദിവസം തന്നെ സ്ത്രീകളുടെ എന്തെങ്കിലും ഗുണങ്ങൾ അവൾക്ക് തന്നെ ഓർമ്മപ്പെടുത്തി അവളെ ചെറിയൊരു സ്പർശനത്തിലൂടെയും ഒരു നോട്ടത്തിലൂടെയും എല്ലാം നിങ്ങൾക്ക് ഉത്തേജിപ്പിക്കാം. ഇത് നിങ്ങൾക്ക് നല്ലൊരു കിടപ്പറയിലെ ഫോർ പ്ലേ ആണ് സമ്മാനിക്കുന്നത് കേട്ടോ. പിന്നെ ഫോർ പ്ലേ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം സമയം തിരഞ്ഞെടുക്കാം. എത്ര സമയം വേണമെങ്കിലും പരസ്പരം ഉത്തേജിപ്പിക്കാം. ഫോർ പ്ലേ ശരീരത്തിനുണ്ടാകുന്ന ഗുണങ്ങൾ പലതാണ്.
ഫോർ പ്ലേ നടത്തുന്നതിലൂടെ ഓക്സിറ്റോസിൻ, സെറാട്ടോണിൻ, ഡൊപ്പാമൈൻ എന്ന ഹാപ്പി ഹോർമോണുകൾ പുറപ്പെടുവിക്കും. മാത്രവുമല്ല ശരീരത്തിലുണ്ടാകുന്ന സ്ട്രെസ്, ടെൻഷന് ഇവയെല്ലാം നിങ്ങൾക്ക് റിലീഫ് കിട്ടും. മാത്രവുമല്ല മസിലുകളെല്ലാം സ്ട്രോങ് ആവാനും അതുപോലെ തന്നെ പെൽവിക് ഏരിയയിലേക്ക് നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകുവാനും ഇതേറെ സഹായിക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ ഫോർ പ്ലേ ഒരിക്കലും നിങ്ങൾക്ക് ലൈംഗിക വീഴ്ചയിൽ ഒരിക്കലും ഒഴിവാക്കരുത്. അതുപോലെ തന്നെ പങ്കാളിയുടെ പ്ലഷർ പോയിന്റിനെ കുറിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയോട് തുറന്നു പറയുകയും ആഗ്രഹങ്ങൾ ഇരുവർക്കും മനസ്സിൽ സൂക്ഷിക്കാതെ പരസ്പരം തുറന്നു പറയുകയും ചെയ്യുമ്പോഴാണ് ഫോർ പ്ലേ വിജയിക്കുന്നതുള്ളൂ.